പൗരത്വ ഭേദഗതി നിയമത്തിൽ സംസ്ഥാന സർക്കാരിന് ഇരട്ടത്താപ്പെന്ന് P K Basheer M L A. നിയമത്തിനെതിരെ ജനങ്ങൾ നടത്തിയ പ്രതിഷേധത്തിനെതിരെ എടുത്ത കേസുകൾ സർക്കാർ പിൻവലിക്കാൻ ഇതുവരെ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്നും അദ്ദേഹം എടവണ്ണയിൽ ചോദിച്ചു.
പൗരത്വ നിയമത്തിനെ നമ്മളെല്ലാവരും എതിർക്കേണ്ട ഒരു വിഷയമാണ്. ഇന്ത്യ രാജ്യത്തിന് മഹത്തായ ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു. ആ പാരമ്പര്യത്തിനൊക്കെ തകിടം മറിക്കുന്ന രൂപത്തിലാണ് ഇന്ന് ഫാസിസ്റ്റ് ഗവൺമെന്റായ ബി ജെ പി ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ. ജനങ്ങളെ തമ്മിലടുപ്പിച്ച് മതത്തിന്റെ പേരിൽ പൗരത്വം കൊടുക്കുന്നത് ലോകത്തെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇന്ത്യയിൽ ഇപ്പൊ വരാൻ പോകുന്നതല്ലേ? അതിനെ എല്ലാവരും ഒറ്റക്കെട്ടായി ആ നിയമം രണ്ടായിരത്തി പത്തൊമ്പതിൽ പാസ്സാക്കിയപ്പോൾ എതിർത്തു. അതിന് പ്രതിഷേധമുണ്ടായിരുന്നു. ആ പ്രതിഷേധത്തിൽ എല്ലാവരും പങ്കെടുത്തു. ആ പ്രദേശത്തിൽ എത്ര ആൾക്കാരുടെ പേരിൽ ഗവൺമെന്റ് കേസെടുത്തു? മുഖ്യമന്ത്രി ഇങ്ങനെ നായികക്ക് നാൽപ്പത് വട്ടം പറയും നടപ്പാക്കില്ല, നടപ്പാക്കില്ല എന്നുണ്ടെങ്കിൽ അതിന് പ്രതിഷേധിച്ചവരെടുത്ത കേസ് ഇന്നേ വരെ ഗവൺമെന്റിന്റെ ഒരു വിവേചനാധികാരം ഉപയോഗിച്ചാണ് പിൻവലിച്ചിട്ടുണ്ട്. ഇന്നേ വരെ പിൻവലിച്ചിട്ടില്ലല്ലോ ഗവൺമെന്റ്. എന്നിട്ട് അവിടെ വെച്ചിട്ടാണ് ഗവൺമെന്റ് ഇങ്ങനെ പറയുന്നത്. മുഖ്യമന്ത്രി ഇന്നലെയും പറഞ്ഞു നടപ്പാക്കില്ല, നടപ്പാക്കാൻ കഴിയില്ല. അങ്ങനെ നടപ്പാക്കില്ല എന്ന് പറയുമ്പോൾ അതിന് പ്രതിഷേധിച്ച അതിന് നമ്മളെല്ലാവരും അതിനെതിരായി പ്രതികരിച്ചവരുടെ പേരിലൊക്കെ സമാധാനമായി പ്രകടനം നടത്തിയ പ്രതിഷേധം നടത്തിയ ആൾക്കാരുടെ പേരിലൊക്കെ ഇപ്പോൾ കേസില്ല. ആ കേസ് നടക്കില്ല. എന്തുകൊണ്ട് ഗവൺമെന്റ് ആ കേസ് പിൻവലിക്കില്ല? അപ്പൊ സി പി എമ്മിന് ഇരട്ടത്താപ്പ് നയം ഉണ്ടെന്നുള്ളത് ഒരു സത്യമാണ്. നമ്മളെല്ലാവരും യോജിച്ച് നിന്നുകൊണ്ടാണ് ഈ ബില്ലിനെയും ഈ ഫാസിസ്റ്റ് ഗവൺമെന്റിനെയും എതിർക്കേണ്ടത്. അവിടേക്കാണ് നമ്മൾ കാര്യങ്ങളെ കാണേണ്ടത്. ഇല്ലെങ്കിൽ നാളെ എന്ത് രാജ്യത്ത് സംഭവിക്കുന്നുള്ളത് പറയാൻ പറ്റില്ല. നമുക്കറിയില്ല. ചില ജഡ്ജിമാര് വിധി വിധിക്കുന്നു, പിറ്റേന്ന് സർവീസ് രാജിവെക്കുന്നു, പിറ്റേന്ന് തന്നെ ബി ജെ പിയിൽ ചേരുന്നു, ലോക്സഭാ സ്ഥാനാർത്ഥി നേടുന്നു. ഇതുവരെ കേട്ട് കേൾവിയുണ്ടായിരുന്നു രാജ്യത്ത്? അപ്പൊ എവിടെയാണെന്നില്ല. അപ്പോ മറ്റുള്ളവർ ആരോപണം പറയുമ്പോൾ ആരോപണം ശരിവെക്കുന്ന രൂപത്തിലാണ് പിന്നീട് വരുന്ന പല വിധികളും ഒക്കെ വരുമ്പോൾ കാണുന്ന ഒരു കാഴ്ച ഇപ്പൊ അതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ പൗരത്വ നിയമത്തെ ശക്തമായി നമ്മൾ എതിർക്കും.